വ്യായാമത്തിൽ നിബന്ധനകളുമായി സമസ്ത AP വിഭാഗം. മത മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള വ്യായാമങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണം. അന്യപുരുഷന്മാരും സ്ത്രീകളും ഇടകലർന്ന അഭ്യാസം നടത്തുന്നത് മതവിരുദ്ധമെന്നും പരാമർശം. വിശ്വാസവിരുദ്ധമായ ഗാനങ്ങളും ക്ലാസുകളും സംഘടിപ്പിക്കുന്നതും അംഗീകരിക്കാനാവില്ല. സുന്നി വിശ്വാസികൾ ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്നും സമസ്ത. വ്യായാമത്തിൽ ഈ നൂറ്റാണ്ടിലും ഇത്തരത്തിൽ ചില നിബന്ധനകൾ വയ്ക്കുകയാണ്. മതപരമായ കാര്യങ്ങൾ പുലർത്തി വേണം വ്യായാമം, അന്യപുരുഷന്മാരുമായി ഇടകലർന്ന് വ്യായാമം ചെയ്യാൻ പറ്റില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നിബന്ധനയായി മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് ഏത് തരത്തിലായിരിക്കും സ്വീകരിക്കപ്പെടുക? സമൂഹം എങ്ങനെയായിരിക്കും ഇതിനെ കാണുക? വിശദാംശങ്ങൾ എന്താണ് ഷഹീദ്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഷാഹുദക്കൻ. ഈ ചാനലുകാരുടെ ഒരു അവസ്ഥ അവർ പറഞ്ഞു വെക്കുന്നത് നോക്കണം. ഈ നൂറ്റാണ്ടിലൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടി പറ്റുമോ? നൂറ്റാണ്ട് എന്താ ഇവർക്ക് എഴുതി കൊടുത്തിട്ടുള്ളതാ? തീരെ എഴുതി കൊടുത്തിട്ടുള്ളതാ? അല്ല ചാനലുകാരെ, നിങ്ങൾക്കുള്ളതാണ് ഈ നൂറ്റാണ്ട്. ഈ നൂറ്റാണ്ട് എന്ന് പറയുന്നത് മതവിശ്വാസിക്കും മതമില്ലാത്തവനുക്കും നിരീശ്വരവാദിക്കും യുക്തിവാദിക്കും എല്ലാവിധ ആചാര അനുഷ്ഠാനങ്ങളും അവനവന്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഓരോ കാലഘട്ടമാണ്. നിങ്ങൾക്ക് ഏത് അവസ്ഥയിലും വേണമെങ്കിലും ജീവിക്കാം, വസ്ത്രധാരണം നടത്താം, ഭക്ഷണം കഴിക്കാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. മതത്തിന്റെ വക്താക്കള്, മത മേലധ്യക്ഷന്മാർ, പണ്ഡിതന്മാർ, അവർ മതത്തിന്റെ കാഴ്ചപ്പാടുകൾ ഈ നൂറ്റാണ്ടല്ല, വരാനിരിക്കുന്ന നൂറ്റാണ്ടും കഴിഞ്ഞു പോയ കാലങ്ങളിലും എല്ലാം ഭാവി, ഭൂതം, വർത്തമാനം എല്ലാ കാലഘട്ടത്തിലും മതത്തിന്റെ കാഴ്ചപ്പാട് അതെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അത് പറയാനായിട്ട് പണ്ഡിതന്മാർ ഇവിടെ ഉണ്ടാവുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് സ്ഥാപനങ്ങൾ അതേ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സമുച്ചയങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഈ നൂറ്റാണ്ടിൽ അത് പറയാൻ പറ്റുമോ, ഈ നൂറ്റാണ്ടിൽ ഇത് ചെയ്യാൻ പറ്റുമോ, ഈ നൂറ്റാണ്ടിൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെ നിങ്ങളുടെ ആ സംസാരം വെറും അസ്ഥാനത്ത് മാത്രമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ജീവിക്കുവാനും പറയുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതനുസരിച്ച് നിങ്ങൾ പോവുക, നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച്. ആ മതപണ്ഡിതൻ പറയുന്നത് ആ മതത്തിൽ, ആ വിശ്വാസത്തിൽ ഊന്നി ജീവിക്കുന്ന മനുഷ്യരോടാണ്. അതിന് നിങ്ങൾക്ക് മറ്റ് ഏതെങ്കിലും അർത്ഥം അതിൽ കൊടുക്കേണ്ടതില്ല. വാർത്ത കാണുന്ന മനുഷ്യരെയൊക്കെ പറ്റിക്കുന്ന വിധത്തിൽ ഈ നൂറ്റാണ്ടിലൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചാൽ, ഈ നൂറ്റാണ്ടിൽ ആർജവത്തോടു കൂടി പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ വെള്ള കന്തൂറയുണ്ടല്ലോ, അതും തലപ്പാവും വെച്ച് ഇരിക്കുന്നത്. ആരെന്ത് എങ്ങനെ വാർത്ത കൊടുത്തിട്ടും ഒരു കാര്യം ഇല്ല എന്നേ പറയാനുള്ളൂ.